ലാലേട്ടൻ സംവിധാനം ചെയ്ത് ലാലേട്ടൻ തന്നെ അഭിനയിച്ച വമ്പൻ സിനിമയാണ് ബാറോസ് എന്ന 3D cinema. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഡയറക്ഷൻ മൂവി. ഡിസംബർ 25-നാണ് റിലീസ് പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും പടത്തിന് ട്രെയിലർ വന്നിരിക്കുകയാണ്. നവംബർ 14-ാം തീയതി കങ്കുവ സിനിമേൻ്റെ കൂട്ടത്തിൽ സിനിമ ട്രെയിലർ അന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, 3D trailer. എന്നാൽ ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോംസിന് വേണ്ടിയിട്ട് ഇന്ന് വൈകുന്നേരത്തോടെ 5 മണിക്ക് സിനിമയുടെ ട്രെയിലർ വന്നിരിക്കുകയാണ്. 3D trailer ഒരു 3D virtual ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് മൊബൈലിലാണെങ്കിൽ പോലും 3D effect തരുന്നുണ്ട്. സിനിമ ട്രെയിലർ നോക്കുകയാണെങ്കിൽ 3D elements കാണാൻ സാധിക്കുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ. മിഡ് സാധനമാണ്. പിന്നെ average BGM, average songs ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത് ട്രെയിലറിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിലെ ഫോറിനേഴ്സിൻ്റെ കാസ്റ്റാണ്. എക്സ്പെക്ട് ചെയ്യാൻ നമുക്കൊരു ഫാൻറ്റസി സിനിമ ആകുമ്പോൾ അവർ തന്നെയാണ് സിനിമയിൽ ഉണ്ടാവുക. പിന്നെ ലാലേട്ടൻ്റെ പെർഫോമൻസ് കാണുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളൂ, ഒരു കംപ്ലീറ്റ് ആക്ടറാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം സൂപ്പറായിട്ട് ചെയ്ത് വെക്കും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനനുസരിച്ച്. പിന്നെ പടത്തിൽ അദ്ദേഹത്തിന് സപ്പോർട്ടീവായിട്ടൊരു ആനിമേഷൻ ക്യാരക്ടർ കാണുന്നുണ്ട്. ആ ഒരു ക്യാരക്ടർ ഒരു ഫാൻറ്റസി സിനിമ എന്ന രീതിയിൽ എനിക്ക് പേഴ്സണലായിട്ട് നല്ലൊരു എക്സ്പെക്റ്റേഷൻ തന്നിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടർ എന്തായാലും സിനിമ തിയേറ്ററുകളിൽ പൊളിക്കുമെന്ന്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട് ആ ഒരു VFX ക്യാരക്ടറിന് വേണ്ടിയിട്ട്, ആ ഒരു ബൊമ്മേൻ്റെ റോള്. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൽ ഫാൻറ്റസി എന്ന രീതിയിൽ ഫ്രെയിംസ്, ഒരിക്കലും ഒരു ഫാൻറ്റസി സിനിമയിൽ ഒരു സ്റ്റേജ് ഡ്രാമ അല്ലെങ്കിൽ ഒരു സെറ്റ് എന്ന രീതിയിൽ ഒന്നോ രണ്ടോ സീക്വൻസ് അല്ലാതെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫ്രെയിം അല്ലാതെ ഇത് ട്രെയിലറിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ കംപ്ലീറ്റ് ഫ്രെയിംസും ഒരു ജാതി സെറ്റിട്ട പോലെയാണ്, സ്റ്റേജ് ഡ്രാമ കാണുന്ന പോലെ. ഇതൊരു ഫാൻറ്റസി സിനിമ എന്ന രീതിയിൽ ഒരിക്കലും അപ്സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. 2024 ടെക്നോളജി വളർന്നു. ഇപ്പോഴും ലാലേട്ടൻ്റെ ഡയറക്ഷനിൽ വരുന്ന ഫസ്റ്റ് മൂവി, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ആക്ടർ എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഫാൻറ്റസി സിനിമയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്താണ് ഇപ്പം നമ്മുടെ അവസ്ഥ. മോളിവുഡിലൊരു നല്ലൊരു ഫാൻറ്റസി സിനിമ ഈ ഒരു വർഷം വരുന്നു, അത് ക്വാളിറ്റി ഇല്ല, ഇതാണ് അവസ്ഥ. ഹോളിവുഡ് ലെവൽ സ്റ്റഫ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ അന്ന് ഇതിൻ്റെ തിയേറ്ററിൽ ട്രെയിലർ വന്നപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് വലിയ സംഭവമാണ്, അപ്പോൾ എന്തായാലും ട്രെയിലർ ഒന്ന് കാണണം എന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ടപ്പോൾ ഇതാണ് അവസ്ഥ. ഇതിനാണോ നിങ്ങൾ ഹോളിവുഡ് ലെവൽ എന്ന് പറയുന്നത്? മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുക. 2024 ഇത്രയും അഡ്വാൻസ് ടെക്നോളജിയിൽ ഇങ്ങനത്തെ ഒരു ട്രെയിലറാണ് വന്നിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക്. നമ്മൾ ചെറിയ രീതിയിലൊന്ന് 2-3 എലമെൻറ്റ്സ് അല്ലെങ്കിൽ 2-3-4 സീൻസിൽ നമ്മൾ മലൈക്കോട്ട വാലിബനിൽ ഇതേപോലെ എലമെൻറ്റ് കണ്ടപ്പോൾ എത്ര പേരാണ് ആ ഡയറക്ടറിനെ നല്ല രീതിയിൽ ഊക്കിയതും ആ സിനിമയെ തന്നെ അടിച്ചു താഴ്ത്തിയതും. ഇതിപ്പോൾ ഈ സിനിമേൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ കംപ്ലീറ്റും സ്റ്റേജ് ഡ്രാമ പോലെയാണ് ഈ ഫ്രെയിംസ്. അത് ഈ ഒരു ഫാൻറ്റസി സിനിമയിൽ എടുത്ത് പറയുന്ന ഫാൻറ്റസി സിനിമയാണിത്. അപ്പോൾ അങ്ങനത്തെ എലമെൻറ്റ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിയലിസ്റ്റിക് ആയിട്ട് വരേണ്ടതാണ്. ഇതിൽ ആ ഒരു ഫാക്ടർ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. കാത്തിരിക്കാം നമുക്ക് ഡിസംബർ 25-ന് പടം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.
പൊതുവെ ഒരു സിനിമ ട്രെയിലർ എന്ന് പറഞ്ഞ ഫൈനൽ ഔട്ട്പുട്ടാണ്. കാത്തിരിക്കാൻ നമുക്ക് പടത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, പടത്തിന്റെ ആദ്യ റെസ്പോൺസിനായിട്ട് കാത്തിരിക്കേണ്ടി ചെയ്യാൻ നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ. എന്തായാലും നമുക്ക് ഡിസംബർ 25-ന് കാത്തിരിക്കാൻ നമുക്ക് ലാലേട്ടന്റെ ബറോസ് എന്ന സിനിമ. എന്തായാലും ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് ഇത് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഞാൻ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക സിനിമയുടെ ട്രെയിലറിനെ കുറിച്ച്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ടും സിനിമ അപ്ഡേറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.